എൻ്റെ പേര് ഫാത്തിമത്ത് റസ്ലി. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ചെങ്കള പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് പവർ പ്ലസ് എന്ന പേരിൽ ഒരു ക്ലീനിങ് പ്രോഡക്ട്സ് ഞാൻ എട്ട് വർഷമായി നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ റൈനൂസ് എന്ന പേരിൽ ഫ്ലവർ മിനി ഓയിൽ മില്ല് അത് തുടങ്ങാനുള്ള സ്റ്റാർട്ടിങ്ങിലാണ്, മിഷനറിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ ഹെൽപ്പും എനിക്ക് ഡി ഐ സിയിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ള ഒരു ഹെൽപ്പാണ് നമുക്ക് വ്യവസായ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നുള്ളത്. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട് എന്താ അവിടെ നിന്ന് എന്ത് ആനുകൂല്യം വരുന്നുണ്ടെങ്കിലും അതെല്ലാം പുതിയ പ്രൊജക്റ്റ് വരുന്നുണ്ടെങ്കിലും നിങ്ങളെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ള പ്രാപ്തി ഉണ്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നുണ്ട്. അവരെ ഫുൾ സപ്പോർട്ടാണ്. ഇൻറ്റേർണലായാലും അവിടുത്തെ ഓഫീസേഴ്സായാലും എല്ലാവർക്കും നമുക്കെപ്പോഴും അവർ ഏത് സമയത്ത് ഏത് പാതിരാവിലെ വിളിച്ചാലും അവർ നമുക്ക് ആ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ള സപ്പോർട്ടാണ് അവർ തരുന്നുള്ളത്. അപ്പം അപ്പോൾ ഭാവിയിൽ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ തുടങ്ങാൻ വന്ന് ഞാൻ ice cream machine, soft ice cream machine തുടങ്ങിയിട്ടുണ്ട്. ഒരു സ്ലീപ്പർ ചെരുപ്പിൻ്റെ അതൊക്കെ മിഷനറി എത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ്ങിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് അതിൻ്റെയൊക്കെ പ്രാരംഭഘട്ടത്തിൽ കയറിയതേ ഉള്ളൂ. അപ്പോൾ മുമ്പത്തെ ഞാൻ കുടുംബശ്രീ വഴിയാണ് വന്നത്. പക്ഷേ എനിക്ക് സപ്പോർട്ടും മുഴുവനും ഡി ഐ സിയിൽ നിന്നാണ് കിട്ടുന്നുള്ളത്. അപ്പോൾ ഈ ഭാവിയിൽ ഇനി കുറച്ചും കൂടി ബിസിനസ് പരമായിട്ട് കുറച്ച് ആൾക്കാർക്ക് ഇതിൽ കൂടി തൊഴിൽ കൊടുക്കാനുള്ള എൻ്റെ ഒരു ഇത് ഇപ്പോൾ ഒരു ഏഴ് പേരുണ്ട്. അപ്പോൾ ഈ വീണ്ടും കുറച്ച് പേരെ കൂടി ഈ തൊഴിലിലേക്ക് കൊണ്ടുവരണം. കുറച്ച് ആൾക്കാർക്ക് പിന്നെ പുതിയ സംരംഭം തുടങ്ങാനുള്ള കുറേ സാഹചര്യം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇൻറ്റേർണൽക്ക് ഏൽപ്പിച്ച് കൊടുത്ത് മൂന്ന് നാല് പേര് ഞാൻ മൂലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം എനിക്ക് ഭയങ്കരമായ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരണമെന്നും കൂടുതൽ ആൾക്കാരെ സംരംഭകരാക്കണമെന്നും അവർ അവർക്ക് കിട്ടുന്നത് തുച്ഛമായിട്ടുണ്ടെങ്കിലും സ്വയം നമുക്ക് കിട്ടുന്ന നമ്മളധ്വാനത്തിൻ്റെ ഫലം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അതെല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കണം. പഴയ കാലമല്ല, ഇപ്പം ലേഡീസ് മുന്നോട്ട് ഇറങ്ങിയേ തീരൂ എന്നൊരു അവസ്ഥയിലാണ്. ഇപ്പോഴത്തെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും അവരവർക്ക് ചെയ്യാൻ പറ്റുന്നത് അധ്വാനിച്ചാൽ നമുക്കതിന് വിജയം ഉറപ്പാണ്. പുതിയ പിണറായി സർക്കാർ കൊണ്ടുവന്ന ലക്ഷം സംരംഭകരെന്നതിലേക്ക് അതിൽ കൂടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ മുൻകൈയെടുത്തിട്ടുള്ള മന്ത്രി രാജീവ് സാറിനും ഇതിൽ അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. കാരണം ഒരുപാട് സംരംഭകർ ഈ വർഷം, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ തന്നെ ഒരുപാട് സംരംഭകർ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ലേഡീസും ആയാലും ജെൻസായാലും. അപ്പോൾ അതിന് വളരെയധികം രാജീവ് സാറിനും നന്ദിയുണ്ട്, പിണറായി സർക്കാരിനും നന്ദിയുണ്ട്.